ഞാൻ kodaikanal ഇൽ പോണ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. നമുക്ക് kodaikanal ഇലേക്ക് വെറും 350 രൂപ ഉണ്ടെങ്കിൽ എത്തിച്ചേരാൻ പറ്റും. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് kodaikanal ടൗൺ ആണ്. ഇനി ഗ്രാമങ്ങളിൽ ചെന്ന് നമുക്ക് രാപ്പാർക്കാം. ടൗൺ വിസിറ്റ് മാത്രം പോരല്ലോ, village വിസിറ്റും കൂടെ വേണ്ടേ? village വിസിറ്റ് ആണ് അടിപൊളി, കാണേണ്ടത് തന്നെയാണ് മക്കളെ. അങ്ങനെ നമ്മൾ train വന്നു. 2:30-ക്കാണ് train. ഇവിടെ നിന്ന് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് കയറുന്നത്. തൃശ്ശൂരിൽ നിന്ന് പളനിക്കാണ് train ഉള്ളത്. എല്ലാ ദിവസവും 2:30-ക്ക് തന്നെയാണ് train, അമൃത എക്സ്പ്രസ്. ഇതിൽ കയറിയിട്ട് നമ്മൾ പഴനി ചെന്നിറങ്ങണം. തിരിച്ച് അവിടെ നിന്ന് 6:30-ക്ക്, 6 മണി ടു 6:30 ഇതിൻ്റെ ഇടയിലാണ് bus ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പഴനിയിലാണ് ചെന്നിറങ്ങിയത്. ഉണ്ണീനെ മുട്ടൊക്കെ അടിപ്പിച്ചിട്ട് പഴനി തൊഴുത് തിരിച്ച് വന്നിട്ട് അവർ മൂന്നുപേരും വീട്ടിലോട്ട് പോന്നു. ഞങ്ങൾ മൂന്നുപേരാണ് kodaikanal ഇലും പൂണ്ടിയിലോട്ടും പോയത്. നമ്മൾ 7 മണി ടു 7:30 അതിൻ്റെ ഇടയിൽ തന്നെ രാവിലെ പഴനിയിൽ എത്തുന്നതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ കഴിക്കാനൊന്നും സമയം കിട്ടത്തില്ല. അങ്ങനെ പഴനി കയറി തൊഴുത് ഞങ്ങൾ നേരെ പഴനി bus സ്റ്റാൻഡിൽ വന്നു. ഞങ്ങൾ റൂം എടുത്തൊന്നും കുറച്ച് നടക്കാനുണ്ടായിരുന്നുള്ളൂ. അവർ പറഞ്ഞു ഓട്ടോയ്ക്കൊക്കെ പോകണമെന്ന്, പക്ഷെ ഞങ്ങൾ നടന്നു പോയി. അത്രയേ ഉള്ളൂ ദൂരം. എന്നിട്ട് kodaikanal ഇൽ എത്തിയതിന് ശേഷം ഞങ്ങൾ കോക്കേഴ്സ് വാക്കി പോയി. ഇത് ലാസല ചർച്ചാണ്, അവിടെ പോയി. ഇത് പില്ലർ റോക്കാണ്. പിന്നെ കോട കാരണം പില്ലർ റോക്കിൻ്റെ റോക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ, നിറച്ച് കോടയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഗുണ കേവിലോട്ടാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പൈൻ ഫോറസ്റ്റിൽ പോയി. നമ്മൾ ചെന്നിറങ്ങിയപ്പോൾ റൂമും സൈറ്റ് സീയിങ്ങും ഉൾപ്പെടെയുള്ള ഒരു പാക്കേജാണ് എടുത്തത്. 2500 രൂപയാണ് 3 പേർക്ക് വന്നിട്ട്. അവരെന്നെ കൊണ്ടുപോയി കാണിച്ചു തരും നമുക്ക് സ്ഥലങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് മോർ പോയിന്റിലോട്ടാണ്. ഇവിടെയും കോടയും ക്ലൗഡ് ബെഡൊക്കെ സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഇത് ഇവരുടെയാണ് കേട്ടോ ട്രാവൽ പാക്കേജ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ബസ്സിന് സമയമുണ്ടായിരുന്നു. ഞങ്ങളുടെ bus മിസ്സായിപ്പോയി. അപ്പം ലേക്ക് കാണാൻ പോയി. ഇവരും ലേക്ക് കാണിച്ചു തരും. പക്ഷെ ബസ്സിന് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ bus സ്റ്റാൻഡിൽ ഇറങ്ങി. പക്ഷെ അപ്പത്തേനും bus പോയി. അപ്പം ഞങ്ങൾ വീണ്ടും നടക്കാനുള്ള ദൂരമുള്ളൂ bus സ്റ്റാൻഡിൽ നിന്ന്. അപ്പം അത് വന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് പൂണ്ടിയിലോട്ടാണ്. പൂണ്ടിക്ക് bus ടിക്കറ്റ് റിസർവ് ചെയ്യണം, അല്ലെങ്കിൽ നിന്ന് പണ്ടാറടങ്ങും നമ്മൾ. ഗേൾസൊക്കെ ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് ബാക്കി ഇരിക്കേണ്ട കുടിയന്മാർ അങ്ങനെയുള്ള ടീംസൊക്കെയാണ് ബാക്ക് കയറുക. ഒരു സ്വൈരം തരത്തിലിരുന്ന് കാണാ കാണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവരും അങ്ങനെയാണല്ലോ കേട്ടോ, ചിലർ. അങ്ങനെ ഞങ്ങൾ പൂണ്ടിയിലെത്തി. The magical poondi, ശരിക്കൊരു മേജിക് തന്നെയാണ്. poondi എന്ന് പേരൊന്നും എനിക്ക് തോന്നുന്നു അവിടെ മൊത്തം പൂണ്ട് കൃഷിയാണ്, അതായത് വെളുത്തുള്ളി കൃഷിയാണ്. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ വെളുത്തുള്ളി അല്ല കേട്ടോ. കിലോയ്ക്ക് 1200 900 രൂപയ്ക്ക് വരുന്നതാണ്. ഞങ്ങൾ കാവൂഞ്ചിയിലാണ് റൂം എടുത്തത്. ശ്രീബാല മെഡിക്കൽ സെൻറ്ററിൻ്റെ അവിടെ നിന്നാണ് ഞങ്ങളുടെ റൂം വരുന്നത്. ഞങ്ങൾ ബസ്സിന് വരുന്നവരുടെ ഇവിടെ ഇറങ്ങിയത് ആ വഴി അങ്ങ് കുറച്ച് നടന്നാൽ മേലോട്ട് നമ്മുടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. എൻ്റെ ഇൻസ്റ്റയിൽ കയറി ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇവരുടെ വീഡിയോസും കാര്യങ്ങളും റൂമും എല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല, ഇമ്മാതിരി കസ്റ്റമർ സർവീസ് അടിപൊളിയാക്കി തന്നു. വേറൊരു പാക്കേജ് കാവുഞ്ചി കാണുന്ന എനിക്ക് തോന്നുന്നില്ല. കാവുഞ്ചിന്ന് 500 മീറ്ററുള്ളൂ പൂണ്ടിക്ക്, വെറും നടക്കാനുള്ള ദൂരെ പൂണ്ടിക്കുള്ളൂ. അടിപൊളി സ്ഥലമാണ്, സെറ്റ് സ്ഥലമാണ്. സത്യം പറയുകയാണെങ്കിൽ അവരെ കസ്റ്റമർ സർവീസാണ് നമ്മൾ രണ്ടാമതും പോകും. അമ്മ അടിപൊളിയാണ്. പിന്നെ പൈസ ആണെങ്കിൽ വളരെ ചുരുക്കം പൈസ നമുക്ക് റൂമിനൊക്കെ വന്നിട്ടുള്ളൂ. നമ്മൾ ടെൻറ്റാണ് എടുത്തത്. ടെൻറ്റിന് 300 രൂപ പെർ ഹെഡ് വരുന്നുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ kodaikanal ഇൽ നിന്ന് രാത്രി അവിടെ എത്തി, 9:30 സമയത്ത് എത്തി. അന്നത്തെ ദിവസത്തെയും പിറ്റേ ദിവസം ഒരു ദിവസം ഫുള്ളുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം 11:30-ക്കാണ് ഇറങ്ങിയത്. എന്നാലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ദിവസത്തെ പൈസ അവർ വാങ്ങിച്ചുള്ളൂ. ശരിക്കും അതൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. എവിടെയും അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ പോലെ 2 ദിവസത്തെ പൈസ എവിടെയായാലും വാങ്ങിക്കും. പക്ഷെ അവർ വാങ്ങിച്ചില്ല. ഇത് ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ കാവുഞ്ചി ഗ്രാമത്തിൽ ഭയങ്കര വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് അങ്ങനെ ഇറങ്ങി നോക്കിയത്. അപ്പോൾ കുഞ്ഞൊരു ചാല് പോലത്തെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ poondi ആണെങ്കിലും കാവുഞ്ചി ആണെങ്കിലും നമ്മുടെ പൂമ്പാറയാണെങ്കിലും എല്ലാം ഒരേ ടൈപ്പാണ് ഇരിക്കുന്നത്. അതാറ് Poomppara view point, Poondi view point എന്നൊക്കെ പറയുന്നത് കുറേ വീടുകളും നമ്മുടെ തട്ട് തട്ടായിട്ടുള്ള കൃഷി ഇതൊക്കെ തന്നെയാണ് എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. പിന്നെ അവിടെ പ്രത്യേകത എന്ന് പറയുന്നത് കുറേ സൈറ്റ് സീയിങ് പ്ലേസസും വാട്ടർഫോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബസ്സിന് പോകുന്നവർക്ക് ഒരു ചടങ്ങ് തന്നെയാണ്, ഒന്നെങ്കിൽ നടന്നു പോയി കാണാം, അല്ലെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോയി കാണാം.
പിന്നീട് വരുന്നത് ശരിക്കും കാടിൻ്റെ ഉള്ളിലാണ്. അവിടെ തന്നെ നോക്കി കളിയൊക്കെ കേട്ടോ, അതാണ് ചിരിച്ച്. ഇപ്പോൾ ഉള്ളത് കാവഞ്ചിയിലാണെങ്കിലും ഇവിടെ നിന്ന് 500 മീറ്റർ പൂണ്ടിക്ക് വരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വ്യൂ ഉണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല, അമ്മാതിരി വ്യൂ.
ഒന്നാമത് ഞങ്ങൾ പോയത് സീസൺ ടൈമിലല്ല. സീസൺ ടൈമിലല്ലാണ്ട് തന്നെ അവിടെ അടിപൊളിയാണ്. ഇത് ശരിക്കൊരു കാടിൻ്റെ ഉള്ളിലാണ്. ഞാൻ അവിടെ വെച്ച് വോയിസ് എടുത്ത വീഡിയോ കേട്ടോ. പിന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം ഇവിടെ പെറ്റ്സ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ പട്ടീനും പൂച്ചേനൊക്കെ കാണുന്ന പോലെ കേട്ടോ. ഇവിടെ വഴിയിലൊക്കെ കുതിര നിൽക്കണ്ട. ഇവർക്ക് കുതിരയാണ് ഇവിടെ മെയിൻ എന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ നിന്ന് പുല്ലുന്നുണ്ട്. ഇത് ആരുടെയും കുതിരയൊന്നുമല്ല, ഈ കാട്ടിലൊക്കെ ഉള്ള കുതിരകളാണ് ഇതൊക്കെ. ഇവരുടെ ടെന്റ് സ്റ്റേ ആണെങ്കിലും റൂം സ്റ്റേ ഒക്കെ ആണെങ്കിലും അടിപൊളിയാണ്. അന്യായ വ്യൂ ആണ്. നിങ്ങൾക്ക് ഞാൻ കുറച്ച് വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരാം. ഇത് ഒരു റൂമിൻ്റെ ഉള്ളിലുള്ള ആർട്ട് വർക്കാണ്. ഈ ആർട്ട് വർക്ക് തന്നെ കാണാൻ എന്ത് രസമാണെന്നറിയോ. ആ റൂമിൽ രാത്രിയൊക്കെ അടിപൊളിയാണ്. ഫുൾ നിയോൺ പെയിൻ്റൊക്കെ ഇങ്ങനെ ഗ്ലോ ചെയ്ത് നിൽക്കും. അപ്പോൾ ഇവിടെ തന്നെ അത്യാവശ്യം ബെഡ് വേറെ സെപ്പറേറ്റ് ഉണ്ട്. എണ്ണ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബെഡ് എടുത്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു സീനും ഇല്ല, 100% സേഫാണ്. അങ്ങനെയൊന്നും പേടിക്കേണ്ട, കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട്. പിന്നെ ഇത് കിച്ചണാണ് കേട്ടോ. നമുക്ക് ഫുഡ് അവിടെ വെച്ച് കഴിക്കേണ്ടി വരും, കാരണം ഇവിടെ അടുത്തൊന്നും കടകളില്ല. ഇപ്പോൾ ഇവിടുത്തെ മെയിൻ ഐറ്റം മാഗിയാണ്. അപ്പോൾ നമ്മൾ മാഗി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെച്ച് കഴിക്കേണ്ടി വരും. ഇവിടെ പെറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കിടക്കുന്ന പുള്ളിക്കാരിയുടെ പേര് കേദർ അല്ലെങ്കിൽ ആമി, രണ്ടുപേരുടെ പേര് എനിക്കങ്ങനെ തിരിഞ്ഞു പോകും. പിന്നെ ഇവിടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, ബ്രഹ്മ. അവനായിട്ടായിരുന്നു ഞാൻ എപ്പോഴും കൂട്ടുകൂടിയിരുന്നത്. പിന്നെ ഇവരുടെ പേജിൻ്റെ നെയിം അറിയുന്നത് ട്രിപ്പി village എന്നാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ ലിങ്കും കൊടുത്തേക്കാം, അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഊട്ടി ഫ്ലവറൊക്കെ വെറുതെ റോട്ടിൽ നിൽക്കുന്നുണ്ടാവുന്നു. അപ്പം ഞാൻ കുറച്ച് കുറച്ചാണ്. പിന്നെ അവിടെയുള്ളൊരു പൂവ് തന്നെയാണ് കേട്ടോ അതാ കാണുന്നത്. പിന്നെ ഇത് പേഷൻ ഫ്രൂട്ടാണെന്ന് തോന്നുന്നു, പക്ഷെ കാട്ടിലുണ്ടാവണമെന്ന് നിറച്ചിങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഒരു പഴം ഞങ്ങൾ കഴിച്ചില്ല, പൊട്ടിച്ച് കാണിച്ചെന്നേ അവിടെയും ഉണ്ട് ഇതൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് പൂണ്ടിക്ക് നടക്കാൻ പോയപ്പം അവിടെ കണ്ടൊരു അമ്പലമാണ്. ഇവിടെ ഒരു ലേക്ക് ഉണ്ടെന്നും പറഞ്ഞിട്ട് നടന്നായിരുന്നു. പക്ഷെ ലേക്കൊന്നും കണ്ടില്ല. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴാണെങ്കിൽ അവിടെ മറ്റേ പൂണ്ട് കൃഷി, അതായത് വെളുത്തുള്ളി കൃഷി ഇങ്ങനെ വെളുത്തുള്ളി പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിൽ അവിടേക്ക് നടന്നു വരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാനിവിടെ വീണും പോവും. ഇതുമ്പോൾ വരമ്പുണ്ടായിരുന്നു കണ്ടോ. ഞാൻ അതുമ്മ കൂടെ നടക്കാതെ അടിയിൽ കൂടെ ഇറങ്ങി നടന്നതാണ്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു, ഞാൻ കേട്ടില്ല.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പൂണ്ടിയിലെ പൂണ്ടുറക്കി ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്, അല്ലേ? ഇവിടെ ചിന്നുണ്ട്. വീഡിയോ എടുക്കരുതെന്നാണ് പറഞ്ഞത്, എന്നാലും ഞാൻ ജസ്റ്റ് എടുത്തത്.
ഇപ്പം ഇത് വൃത്തിയില്ല എന്നാണ് അവർ പറയുന്നത്. ഞാൻ എന്നാലും ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് എടുത്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കുതിരക്ക് വെറുതെ നിൽക്കുന്നതെന്ന്, എല്ലായിടത്തും ഉണ്ട് കുതിര. ഈ വേണമെന്ന് ഒരു കെട്ട് വെളുത്തുള്ളി എനിക്ക് ഫ്രീ ആയിട്ട് തന്നത്. ആ കിലോയ്ക്ക് 1200, 900 ടു 1200 രൂപ വില വരുന്ന വെളുത്തുള്ളിയാണ് എനിക്ക് വെറുതെ തന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ പറഞ്ഞു മക്കളിത് എടുത്തോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എടുത്തോണ്ടിങ്ങ് പോന്നു. ഞങ്ങൾ എന്നിട്ട് പൂണ്ടിയിൽ നിന്ന് കാവുഞ്ചിക്ക് ബസ്സിനാണ് വന്നതെന്ന് പറഞ്ഞില്ലേ, 30 രൂപയാണ് കേട്ടോ. അപ്പം മാഗി വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് മാഗി ഉണ്ടാക്കിയിരുന്നു. നമ്മൾ ഗ്യാസിന്റെ ചാർജായിട്ട് 100 രൂപ സെപ്പറേറ്റ് കൊടുക്കണം. നമ്മൾ സ്റ്റേ ചെയ്ത അവിടുത്തെ ആൾ മലയാളിയാണ് കേട്ടോ, നമ്മുടെ ആലപ്പുഴക്കാരൻ തന്നെയാണ്. ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടിട്ടാണ് അവരെ കോൺടാക്ട് ചെയ്തത്. നിങ്ങൾക്കും ഞാൻ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, അടുത്ത വീഡിയോ കാണാം. Thank you.